എടവണ്ണപ്പാറ കെഎസ്ഇബി ഇലക്ട്രിക്കൽ സെക്ഷൻ ഓഫീസിലെ ജീവനക്കാർക്ക് ടി ഡി ആർ എഫിന്റെ നേതൃത്വത്തിൽ ജീവൻ രക്ഷാ പരിശീലനം നൽകി. പരിശീലനം T D R F state chief coordinator Umarali Shihab ഉദ്ഘാടനം ചെയ്തു. ഇലക്ട്രിക് ഷോക്കടിച്ചവർക്കുള്ള പ്രാഥമിക ശുശ്രൂഷ, ഉയരങ്ങളിൽ നിന്ന് വീണവരെ ആശുപത്രിയിലെത്തിക്കൽ, കുഴഞ്ഞു വീണാൽ, സ്ട്രോക്ക് സംഭവിച്ചാൽ, പാമ്പ് കടിയേറ്റാൽ തുടങ്ങി വിവിധ വിഷയങ്ങളിലാണ് പരിശീലനം നൽകിയത്.
മണിക്കൂർ കാ മണിക്കൂർ നമ്മൾ കളയണ്ട. എവിടെ ഇക്കരയിൽ കളയണ്ട. ഡയറക്റ്റ് ആ സമയം കൊണ്ട് കോളേജിൽ എത്തും. അത് നമ്മൾ ആ യുക്തി ഇടപെടലാണ് നമ്മളെ ജീവൻ, ആ ആളെ ജീവൻ നമുക്ക് രക്ഷിക്കാൻ പറ്റിയ. ഇവിടെ അല്ലെങ്കിൽ അപ്പുറത്ത് വിളിക്കൽ, പക്ഷേ അല്ലാത്ത ആംബുലൻസുകളും ആവാം. ബാക്കി നിങ്ങളുണ്ടല്ലോ, ഇതിലേറെ വിശദീകരിച്ചാൽ നമ്മൾ അല്ലെങ്കിൽ ഒരു ദിവസം ഫുൾ.
കെ എസ് ഇ ബി ഓഫീസിൽ നടന്ന പരിശീലനം T D R F state chief coordinator Umarali Shihab ഉദ്ഘാടനം ചെയ്തു.
അയാൾക്ക് സ്വയം എഴുന്നേക്കാൻ കഴിയുമെങ്കിൽ സ്വയം എഴുന്നേക്കാൻ കഴിയുമെങ്കിൽ അയാൾ എണീക്കും, അയാൾ എണീക്കും. അപ്പൊ നമ്മൾ പിടിച്ച് എഴുന്നേൽക്കേണ്ട ആവശ്യമില്ല. പിന്നെ അയാൾക്ക് സപ്പോർട്ട് ചോദിച്ചു അയാൾ, അപ്പോഴും നമ്മൾ അയാളോട് ആശയവിനിമയം നടത്തുക വേണ്ടത്. എനിക്ക് എണീക്കാൻ കഴിയോ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ, പുറത്തോ മറ്റോ വേദന ഉണ്ടോ, കാലൊടിഞ്ഞണോ ഒന്ന് നോക്കി, വേദന എന്തുണ്ടേ പറയും എന്ന് ചോദിക്കണോ. അയാൾ ഉറപ്പ് പറഞ്ഞ ഏയ്, ഇങ്ങനെ നന്നായിട്ട് അല്ലേ? താത്ത കാക്ക ഇങ്ങനെ നമ്മൾ പരിചയമുള്ള ആളാണെങ്കിൽ പേരെടുത്ത് വിളിക്കാം. പക്ഷെ ഹൈറ്റിന് വീണാകുമ്പോ ഇങ്ങനെ ഇങ്ങനെ ചുരുക്കി വിളിക്കരുത്. അപ്പം പിന്നെ ഇങ്ങനെ ഭാഗത്തിന് കൊട്ടി വിളിച്ചാൽ മതി.
അസിസ്റ്റന്റ് എഞ്ചിനീയർ എ അഫ്സൽ അധ്യക്ഷത വഹിച്ചു. B L S trainer Muhammad Mundambra class എടുത്തു. സബ് എഞ്ചിനീയർ മനാഫ്, ഷിഹാബ്, പ്രത്യുഷ് തുടങ്ങിയവർ സംസാരിച്ചു.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.